തൃശൂർ അയ്യന്തോളിലെ ആർ ഡി ഒ ഓഫീസിൽ ബോംബ് ഭീഷണി. ഇമെയിൽ വഴിയാണ് ഭീഷണി സന്ദേശം വന്നത്. പോലീസും ബോംബ് സ്ക്വാഡും ഉൾപ്പെടെ പരിശോധന നടത്തുന്നു. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമളപ്പിൽ, എപ്പോഴാണ് ഈ ഭീഷണി സന്ദേശം വന്നത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഏഹ് ഭീഷണി സന്ദേശം ആർ ഡി ഒയുടെ മെയിലിലേക്ക് വന്നത് നാലരയ്ക്കാണ്, പുലർച്ചെ നാലരയ്ക്കാണെന്നാണ് ആ മെയിലിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പരിശോധന തുടരുക തന്നെയാണ്. Tamil Nadu liberation army Trichy central എന്ന ആ, മേൽവിലാസത്തിലാണ് പ്രധാനമായും ഭീഷണി ഉണ്ടാകുമെന്ന സന്ദേശം വന്നിരിക്കുന്നത്. ഇത് ഈ തമിഴ്നാട് ലിബറേഷൻ ലിബറേഷൻ ആർമി എന്ന് പറയുന്നത് ഒരു ഏഹ്, വിഘടിത ഗ്രൂപ്പാണ്, തമിഴ്നാട്ടിലൊരു വിഘടിത ഗ്രൂപ്പാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഇവർ ഇവിടെ ആർ ഡി ഒ ഓഫീസിൽ ബോംബ് വയ്ക്കാൻ സാധ്യതയുണ്ടെന്ന ഒരു മുന്നറിയിപ്പാണ് പ്രധാനമായും ഈ സന്ദേശത്തിൽ ഉള്ളത്, ആർ ഡി ഒക്ക് വന്നിരിക്കുന്ന സന്ദേശത്തിലുള്ളതിൽ. അതിൻ്റെ അതുകൊണ്ട് തന്നെ തൃശ്ശൂർ കളക്ട്രേറ്റിൻ്റെ മൂന്ന് നിലകളും പോലീസ് ഇപ്പോൾ അരിച്ചു പെറുക്കുകയാണ്. പോലീസ് നായെ കൊണ്ടുവന്ന് വിശദമായ പരിശോധന ഓരോ നിലകളിലും നടന്നു വരികയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, എല്ലാ ഭാഗങ്ങളും ആ, ശ്രദ്ധയോടുകൂടി തന്നെയാണ് നോക്കുന്നത്. കാരണം ഇത്തരത്തിലുള്ള ബോംബ് ഭീഷണികൾ വ്യാജമാണ്, വാ- വ്യാജമാകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും പക്ഷേ ഇത്തരമൊരു ഭീഷണി സന്ദേശം വന്ന പശ്ചാത്തലത്തിൽ വിശദമായ പരിശോധന നടത്തുക എന്നതാണ് പ്രാഥമികമായ ആ, ഒരു കടമ. അതുകൊണ്ട് തന്നെയാണ് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ നേരമായി ഇപ്പോൾ ഏ, പരിശോധന തുടരുന്നു. ഈ ഏ, ഭീഷണി സന്ദേശത്തിൽ ഏ, പ്രധാനമായും ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് R D O R D ഒയുടെ ഓഫീസിൽ ബോംബ് വെക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തമിഴ്നാട് ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു ബോംബ് സ്ഫോടനത്തിന് സാധ്യതയുണ്ട് എന്നതാണ് പ്രധാനമായും മെയിലിലുള്ളത്. ആ, അതുകൊണ്ട് തന്നെയാണ് വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കുന്നത്. ഡോഗ് സ്ക്വാഡ് എത്തിയിട്ടുണ്ട്. മറ്റു രീതിയിലുള്ള പോലീസിൻ്റെ വിവിധ വിഭാഗങ്ങൾ വിവിധ സ്ഥലങ്ങളിലായി ഇപ്പോൾ തിരച്ചിൽ നടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ കളക്ടറേറ്റിൻ്റെ മൂന്നാം നിലയാണ് മൂന്നാം നിലയാണ് ആ, രണ്ടാം നിലയാണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. ഓരോ ഭാഗവും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. ഇത്തരത്തിലുള്ള നിരവധി ഏ, വ്യാജ ബോംബ് ഭീഷണികൾ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ആ, അത്തരത്തിൽ ഒരു വ്യാജ ബോംബ് ഭീഷണി എന്ന നിലയിൽ ഇതിനെ തള്ളിക്കളയുന്നില്ല. പകരം വിശദമായ പരിശോധന ഏ, ഏ, ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്നു. ആ, അതിപ്പോൾ തുടരുക തന്നെയാണ്. ഏകദേശം ഒന്നര മണിക്കൂറിലധികമായി ഇപ്പോൾ ആ, പരിശോധന ഏ, തുടരുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഈ കളക്ടറേറ്റിൻ്റെ മുകൾ നിലയിൽ വിവിധ സ്ഥലങ്ങളിൽ പല വേസ്റ്റ് വസ്തുക്കളും നിറച്ച ബോക്സുകളുണ്ട്, അതുപോലെ തന്നെ പാത്രങ്ങളുണ്ട്. ഇതെല്ലാം തുറന്ന് പരിശോധിക്കുകയാണ് ആ, നായയുടെ സഹായത്തോടു കൂടി പോലീസ് ഉദ്യോഗസ്ഥർ. ഏഹ് ഇന്ന് പുലർച്ചെ നാലരയോടുകൂടിയാണ് ആർ ടി ഒയുടെ മെയിലിലേക്ക് ആ, സന്ദേശം വന്നിരിക്കുന്നത്. ആർ ഡി എക്സ് ഉൾപ്പെടെയുള്ള മാരക വസ്തുക്കൾ സ്ഫോടനത്തിന് ഇവിടെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രധാനമായും ആ, മെയിലിലുള്ളത്. ഇതിൽ റാണ തക്വാർ എന്ന പേരിലാണ് ടി എൻ എൽ എ, അതായത് തമിഴ്നാട് ലിബറേഷൻ ആർമി ഏഹ്, ട്രിച്ചി സെൻട്രൽ, ഇതാണ് ഏഹ്, പ്രധാനമായും ഈ പറയുന്ന അഡ്രസ്സ്. ഇവർ ഇവിടെ ബോംബ് വെക്കാൻ സാധ്യതയുണ്ടെന്നുള്ള സന്ദേശമാണ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശോധന തുടരുകയാണ് സുജയ.